പാക്ക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കും എന്നുള്ളത് BJP യുടെ പ്രകടന പത്രികകൾ കാലാകാലങ്ങളായി പറയുന്നതാണ്. ഈ അടുത്ത കാലത്ത് അമിത്ഷായും ഒപ്പം തന്നെ രാജ്നാഥ് സിംഗുമൊക്കെ കാശ്മീർ അതിർത്തിയിൽ നിന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു, പി ഒ കെ അധികം വൈകാതെ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന്. ഇപ്പോൾ അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യ ടി വിയിൽ ആപ്കി അദാലത്ത് എന്ന പ്രോഗ്രാമിൽ സംസാരിക്കുമ്പോൾ രാജ്നാഥ് സിംഗ് പറഞ്ഞത്, നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, പാക്ക് അധിനിവേശ കാശ്മീർ അധികം വൈകാതെ ഇന്ത്യയുടെ ഭാഗമാകുമെന്നാണ്. അത് അദ്ദേഹം കുറച്ചുകൂടി ക്ലിയറായി തന്നെ പറയുന്നു. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി പാക്ക് അധിനിവേശ കാശ്മീർ വലിയ പ്രക്ഷോഭങ്ങളും സമരപരിപാടികളും നടന്നു വരികയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം, ഈ സമരക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണമെന്ന് തന്നെയാണ്, ഇന്ത്യയിലേക്ക് എത്തണമെന്ന് തന്നെയാണ്. നരേന്ദ്രമോദി നേതാവെന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യം വിളികളുമായിട്ടാണ് ഈ പാക്ക് അധിനിവേശ കാശ്മീരിൽ കാലങ്ങളായി കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന പ്രക്ഷോഭ പരിപാടികൾ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. അവിടുത്തെ ഈ പി ഒ കെയിലെ രാഷ്ട്രീയ നേതാവായ അജും അയ്യൂബ് മിർസ എന്ന് പറയുന്ന നേതാവ് വളരെ വ്യക്തമായി തന്നെ പറയും, തങ്ങൾക്ക് ഇന്ത്യക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്, നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഭരണാധികാരികൾക്കൊപ്പം തന്നെയാണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം കാലങ്ങളായി pakistan കൈയടക്കി വെച്ചിരിക്കുന്നത് ഇവിടെ തങ്ങൾക്ക് യാതൊരു വികസനവുമില്ല എന്ന് മാത്രമല്ല, തങ്ങളെ ഇവിടെ നാട്ടിൽ പായിക്കാനും തങ്ങളുടെ വീടുകൾ ചൈനയ്ക്ക് കൈമാറാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി, കഴിഞ്ഞ കുറേ നാളുകൾ എന്നല്ല, ഈ പാക്ക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളോ മറ്റുള്ള ഒന്നും പാക് ഭരണകൂടം ചെയ്തില്ല. പകരം അവിടുത്തെ പട്ടാളം ഇവരെ അടിച്ചമർത്തൽ. ഇതിലൊരു വലിയ വിഭാഗം ജനങ്ങൾ വലിയ രോക്ഷാകുലരുമാണ്. ഈ അവസരത്തിലാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്, നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമല്ല, അവർ ഓട്ടോമാറ്റിക്കായി നമ്മളിലേക്ക് ലയിക്കാനുള്ള ആ നടപടിക്രമങ്ങളുമായി മുൻപോട്ട് പോവുകയാണ്. ഏതായാലും കാശ്മീർ പിടിച്ചെടുക്കാമെന്നുള്ള pakistan ന്റെ മോഹത്തിന് വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകും. പകരം അവർക്ക് പി ഒ കെ നഷ്ടപ്പെടാൻ പോവുകയാണ് എന്ന് news desk news India Malayalam.